ഹായ് ഹലോ, ഞങ്ങളുടെ ഷോപ്പിൽ കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇത് വരുന്നത് സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഒരു ചെറിയ ഹാർട്ട് ഷേപ്പിലൊക്കെ വരുന്നത് മോഡൽ. അപ്പം സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇത് വരുന്നത് സ്ക്വയർ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതും മാറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഗോൾഡ് മാതിരി തന്നെ തോന്നിക്കുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു മോഡൽ വരുന്നതാണ്. ഇത് ക്രിസ്റ്റലായിട്ട് വരുന്നതാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ ഉള്ളിൽ കുറച്ച് രണ്ട് ലെയറായിട്ട് ഹാർട്ട് ഷേപ്പ് വരികയാണ്. അതിൻ്റെ ഉള്ളിൽ ക്രിസ്റ്റലായിട്ട് വരുന്ന ബ്ലാക്ക് ക്രിസ്റ്റൽ വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. വൈറ്റായിട്ട് വരുന്ന, വൈറ്റ് ക്രിസ്റ്റലായിട്ട് വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇത് മാറ്റിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. ചെറിയ ലീഫിൻ്റെ കൊത്തൊക്കെ ആയിട്ട് വരുന്നുണ്ട് അതിൻ്റെ മുകളിൽ കേട്ടോ. അപ്പം ഇതും വരുന്നത് 120 രൂപയാണ്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ എവിടെയാണെങ്കിലും ലോങ്ങിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കൊറിയർ അയച്ചു തരും കേട്ടോ. പിന്നെ അതുപോലെ ഇത് വരുന്നത് മാറ്റിൻ്റെ വരുന്ന വേറൊരു മോഡലാണ്. ഇതും ലീഫ് മോഡലായിട്ട് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ ഈ മോഡലൊക്കെ. നല്ല കളറൊക്കെ ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ. റേറ്റ് വരുന്നത് 140 രൂപയാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഇത് വരുന്നത് ഹാർട്ട് ഷേപ്പ് തന്നെ വരുന്നതാണ്. ഹാർട്ട് ഷേപ്പ് താഴത്തേക്കായിട്ട് വരുന്ന നല്ലൊരു മോഡലാണ്. പിന്നെ അതുപോലെ ചെറിയൊരു ബോള് സൈഡിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. സിമ്പിളാണ് കേട്ടോ മോഡലൊക്കെ. സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അതുപോലെ നമ്മൾ സാധാ മോഡലാണ്. സച്ചിനിൽ വരുന്ന ഗോൾഡിലൊക്കെ വരുന്ന തന്നെ സച്ചിനിൽ വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഇത് നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായതിൻ്റെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ ഇത് വരുന്നത് 120 രൂപയുടെ വേറൊരു മോഡലാണ്. നല്ല സിമ്പിളായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. ചെറിയൊരു ലീഫിൻ്റെ കൊത്ത് അതിലും വരുന്നുണ്ട് കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവുന്ന നല്ല മോഡലുകളാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഇത് വരുന്ന 140 രൂപയുടെ മോഡലാണ് കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു മോഡലാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള കളറാട്ടോ ഇതൊക്കെ വരുന്നത്. ഇത് വരുന്നത് വേറൊരു മോഡലാണ്, ലേശം ഒരു കട്ടിയുള്ള മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. ഇതൊക്കെ ഡെയിലി യൂസിന് യൂസ് ചെയ്യാം കേട്ടോ. ഒക്കെ ഡെയിലി യൂസ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ ഇത് വരുന്നത് വേറൊരു മോഡലാണ്. ഇത് ലേശം കട്ടിയുള്ള മോഡലാണ്. ജെൻസും ലേഡീസും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് കേട്ടോ. കോമൺ ആയിട്ട് ജെൻസിനും ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെയാണ് വരുന്നത്. ഇത് ആവശ്യമുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യണേ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്ലീസ് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ 120 രൂപയുടെ വേറൊരു മോഡലാണ് കേട്ടോ. ബ്ലേഡ് പോലെ വരുന്നത്, ഓവർ കട്ടിയൊന്നുമില്ല, നൈസായിട്ടാണ് വരുന്നത്. 120 രൂപ വരുള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. അതുപോലെ ഇത് വരുന്ന നെറ്റിൻ്റെ മോഡലാണ് കേട്ടോ. നെറ്റായിട്ട് വരുന്ന ഇതിൽ ഞാനിതിൻ്റെ മുന്നേ ഒരു പാദസരം കാണിച്ചിട്ടുണ്ടായിരുന്നു നെറ്റിൽ വരുന്ന. അതുപോലെ നെറ്റിൽ വരുന്ന ബ്രേസ്ലെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് ലേശം റേറ്റ് വരുന്നുണ്ട്, 250 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. പിന്നെ അതുപോലെ വരുന്നത് ഇത് 4 ലൈൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റേത് ഞാൻ പാദസരം ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ബ്രേസ്ലെറ്റാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, ഗോൾഡ് തന്നെയാണെന്നേ തോന്നുള്ളൂ കേട്ടോ. അതുപോലെ ഇത് വരുന്നത് വേറൊരു കണ്ണിയുള്ള ടൈപ്പ് മോഡലാണ്. സ്റ്റാറൊക്കെ ആയിട്ട് വരുന്ന, കട്ട സ്റ്റാറൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് വരുന്നത് 140 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. ലേശം കട്ടിയുള്ള മോഡലാണ് കേട്ടോ. ഇത് വരുന്നത് അതുപോലെ എസ് ആയിട്ട് വരുന്ന വേറൊരു മോഡലാണ്. ലേശം കട്ടിയുള്ളതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ലേശം വീതിയുള്ള ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് വരുന്നത് 140 രൂപയാണ്.